എടി വെക്കടി, എവിടെ ആരുമില്ലാത്ത നേരത്തെ കട്ടെടുക്കാൻ വന്നതാ?
അയ്യോ അല്ല, ഞാനിത് നിലത്ത് കിടക്കണ കണ്ടപ്പോ എടുത്തു വെക്കാൻ നോക്കിയതാ. എനിക്കിതൊന്നും വേണ്ട.
കിട്ടിയാ പുളിക്കല്ലോ. ഞാനിപ്പോ വന്നില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. എല്ലാം അങ്ങോട്ട് അടിച്ചോണ്ട് പോവാലോ അല്ലേ? ഇതൊക്കെ കൈകൊണ്ട് തൊടാൻ പോലുള്ള അർഹത നിനക്കില്ല. ഇതേ ദുബായിൽ നിന്ന് എന്റെ ഭർത്താവ് കൊടുത്തയച്ച സാധനങ്ങളാണ്. നിനക്ക് വേണമെങ്കിൽ നിന്റെ ചായക്കടക്കാരൻ അച്ഛനോട് വാങ്ങിത്തരാൻ പറയും. എടി നാശം പിടിച്ചതേ, ആ ചായക്കടക്കാരന്റെ വേർപ്പും അധ്വാനം അടി ഈ വീടും ദുബായ് കിടക്കണ നിന്റെ കെട്ടിയോനും ഒക്കെ. അമ്മമ്മയുടെ കുട്ടി വായോ, ഇതൊന്നും അമ്മമ്മയുടെ കുട്ടിക്ക് വേണ്ട കേട്ടോ. ദാ ഒരു പെട്ടി നിറയെ സാധനങ്ങൾ അമ്മമ്മ കുഞ്ഞിന് വേണ്ടി വാങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെ എവിടുന്നാ അമ്മമ്മേ?
സീൻ ഹെയർ ആക്സസറീസ് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഞാൻ ഈ ബ്യൂട്ടിഫുൾ ഹെയർ ആക്സസറീസ് എല്ലാം മേടിച്ചിരിക്കുന്നത്. ഒത്തിരി വെറൈറ്റി ഇമ്പോർട്ടഡ് ഹെയർ ആക്സസറീസ് വളരെ അഫോർഡബിൾ റേറ്റിനാണ് ഇവർ പേജിൽ കൊടുക്കുന്നത്. ഹെയർ ആക്സസറീസ് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്ക് വെക്കുന്ന നൈൽ എക്സ്റ്റൻഷൻസും ഇവരുടെ പേജിൽ അവൈലബിൾ ആണ്. കുഞ്ഞാറ്റക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇവരുടെ പേജിലൊന്ന് കയറി നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും.